സ്ഥലങ്ങൾ നോക്കി 85 അടി നീളത്തിലുള്ളൊരു പാലമായിരിക്കും അവിടെ നിർമ്മിക്കാൻ പോകുന്നത് എന്നതിൻ്റെ കണക്കെടുത്തു. ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ രണ്ട് തരത്തിൽ കൊണ്ടുവരികയാണ്. ട്രക്കിലൂടെ കരമാർഗം അത് ഇന്നലെ രാത്രി ആരംഭിച്ചിട്ടുണ്ട്. ഇനി എയർലിഫ്റ്റ് ചെയ്യേണ്ട ചില സാധനങ്ങളുണ്ട്. അത് ഇന്ന് രാവിലെ ആകാശമൊന്ന് പ്രശാന്തമായി കഴിഞ്ഞാൽ കൊണ്ടുവരാൻ കഴിയും. രണ്ടിനെയും കൂടി കൂട്ടി യോജിപ്പിച്ച് അവരുടെ വിദഗ്ധന്മാരടങ്ങുന്ന സംഘം ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇന്ന് നടത്താൻ കഴിയും എന്നാണ് നമ്മൾ കരുതുന്നത്. അതുകൂടി പൂർണ്ണമായാലേ JCB, Hitachi പോലെയുള്ള ഉപകരണങ്ങൾ നമുക്കകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അതിന് പുറമെ ഇപ്പം തന്നെ പുഴയുടെ ഒഴുക്ക് കുറയുമോ? മഴ ഇപ്പോഴും ഉണ്ട്, അന്തരീക്ഷം മഴയുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി ഒരു ചെറിയ ഇടവേള കിട്ടിയതുകൊണ്ട്, ചെറിയ ഇടവേളയല്ല, ഒരു ചെറിയ കുറവുണ്ടായതുകൊണ്ട് പുഴയിൽ ഒഴുക്ക് കുറയുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിലൂടെ നമുക്ക് വാഹനങ്ങൾ മറ്റേതെങ്കിലും വലുതിൽ കയറ്റി എൻ്റർ ചെയ്യാൻ പറ്റുമോ എന്നത് നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും ഇടവഴികളെ വൃത്തിയാക്കി കാട്ടിനുള്ളിലേക്ക് വാഹനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. ULCC ഒക്കെ വളരെ പ്രതിജ്ഞാബദ്ധമായി അവരുടെ ടീം, എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് പൂർണ്ണമായിട്ടും നമ്മുടെ എഞ്ചിനീയർമാരോടൊപ്പം ഉപകരണങ്ങൾ നൽകിക്കൊണ്ട് ആ വിധത്തിലുള്ള പരിശ്രമവും പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും രാവിലോടുകൂടി തന്നെ നമുക്ക് അക്കാര്യത്തിൽ വളരെ ഗുണകരമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കൂടി ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നമ്മുടെ സംവിധാനങ്ങളെ ഇന്നലെ രാത്രിയോടുകൂടി വിവിധങ്ങളായ യോഗങ്ങൾ ചേർന്ന് ഒരുപക്ഷെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഏകോപനം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി ഓരോ മണിക്കൂറിലും ഇത് ഇടപെട്ട് റിവ്യൂ ചെയ്യുകയും കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി നേരിട്ട് തന്നെ നിയന്ത്രിക്കുന്ന ഒരു വലിയ റെസ്ക്യൂ ഓപ്പറേഷനായിട്ട് പിന്നെ ഇത് മാറുകയാണ്. അതിൻ്റെ മെച്ചങ്ങൾ നമുക്കുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും കോർഡിനേറ്റ് ചെയ്ത് ഓരോ ചുമതലയ്ക്കും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുക. സബ് കളക്ടർമാരും അസിസ്റ്റൻറ്റ് കളക്ടർമാരും പോലീസ് അധികാരികളും അങ്ങനെ ആരോഗ്യ പ്രവർത്തകരും എല്ലാ വകുപ്പിനും ചെയ്യേണ്ടതായിട്ടുള്ള ചുമതലകൾ നടത്തി അതിനെല്ലാം പൊതുവായി കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഈ ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്, നിരവധി പേർ മരിച്ചിട്ടുണ്ട്. എനിക്കൊരു സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം എങ്ങനെയാണ് ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി?
ഇന്ന് നമുക്ക് രാവിലെ 11 മണിക്ക് മുഖ്യമന്ത്രി തന്നെ ക്യാബിനറ്റിന് ശേഷം ദുരന്ത നിവാരണ പ്രക്രിയയുമായി ബന്ധപ്പെട്ട മന്ത്രിമാരുടെ ഉൾപ്പെടെ യോഗം വിളിച്ചിട്ടുണ്ട്. അതുകൂടി കഴിഞ്ഞ് നമുക്ക് കൃത്യമായൊരു കണക്ക് പുറത്തുവിടാം. എന്താണെന്ന് വെച്ചാൽ നേരത്തെ 211ഓളം കാണാതായ മിസ്സിംഗ് കേസുകൾ കിട്ടിയതിൽ പറഞ്ഞു കേട്ടതിൽ പലതും ഇന്നലെ രാത്രി ആളുകളെ കൊണ്ടുവന്നതും മൃതശരീരങ്ങൾ തിരിച്ചറിയലുമൊക്കെ ആയപ്പോൾ അതിൻ്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. അവസാനമായി കിട്ടിയില്ല എന്ന് പറയുന്ന ഒരാളെപ്പോലും വിടാത്ത വിധത്തിൽ ഉറവിടത്തിലോ തുടർ മേഖലകളിലോ ഒക്കെ കൃത്യമായ അന്വേഷണം ഇന്നുണ്ടാകും. ഉച്ചയോടുകൂടിയ കാര്യത്തിൽ ആധികാരികമായ കണക്ക് പുറത്തുവിടാം.
ആളുകളോട് പറയാനുള്ളത്, വളരെ അനാവശ്യമായി ഇത് കാണാനായി വരുന്ന വിധത്തിൽ ആളുകൾ ദയവായി വരരുത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സഹായിക്കാൻ അങ്ങനെയാണ് പറ്റുക. ഇന്നലെ യഥാർത്ഥത്തിൽ ഈ റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മം പ്രാദേശിക നിവാസികൾ ഉൾപ്പെടെ കേരളം കണ്ടൊരു നന്മയാണ്.
അതെ അതെ, അത് എല്ലാ കാലത്തും കേരളം അങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നതാണല്ലോ.
കേരളത്തിലെ മനുഷ്യർ, അതെ അതെ, എല്ലാ കാലത്തും കേരളം ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിൻ്റെ ആ നന്മയാണ്. എല്ലാ വിധത്തിലുള്ള മനുഷ്യൻ രണ്ടും കൽപ്പിച്ച് എന്തെങ്കിലും ഒന്നില്ലാതെ പൂർണ്ണമായിട്ടും ഇങ്ങോട്ട് വരികയാണ്. അത് വളരെ ഗുണം ചെയ്തു. പ്രാദേശികവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടൽ അത് തന്നെയാണ് കേന്ദ്രീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ആ വിധത്തിൽ ഏതെങ്കിലും കോൺട്രിബ്യൂഷൻ നൽകാൻ കഴിയാത്തവർ ഞങ്ങൾ വന്നെന്തെങ്കിലും ചെയ്യണോ എന്ന കാര്യവുമായി ചിലപ്പോൾ വരാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം വാഹനങ്ങൾ, വരുന്നവരുടെ എണ്ണം ഇതൊക്കെ വെച്ചുകൊണ്ട് തടുക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല ഇത്. മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്കുള്ള വഴി കുട്ടി ഇന്നലെ അറിയാം, കൈരളി ടീം തുടർച്ചയായിട്ട് സന്ദർശിച്ചിരുന്ന കണ്ടിരുന്ന വഴികളാണ്. അവിടെയൊക്കെ പാർക്കിംഗ് പോലും വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇന്ന് മേപ്പാടിയിൽ നിന്ന് ചൂരൽമലയിലേക്ക് ഔദ്യോഗിക വാഹനങ്ങൾ ഉൾപ്പെടെ ഉണ്ടെങ്കിലും ഒറ്റ വരിയിലേ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്ന് നമ്മൾ നിർബന്ധം തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആംബുലൻസിന് കടന്നു വരാൻ കഴിയുന്ന വിധത്തിൽ പോലീസിനോട് നിയന്ത്രിച്ച് ട്രാഫിക് സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ 5 മണി മുതൽ തന്നെ ആ പ്രക്രിയയിൽ പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ചൂരൽമലയിലെ സംവിധാനത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയും പോവുകയും ചെയ്യുകയാണ്.
ഇനി ഇതിനകത്ത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ ഏതാണ്ട് 3000-ലധികം ആൾക്കാരെ എത്തിച്ചിട്ടുണ്ട്. അവർ പലരെയും ഇന്നലെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ആശങ്ക എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവർ ഒരുപാട് പേരെ നഷ്ടപ്പെട്ടു, അവരുടെ ജീവിത സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടു. നമ്മളിപ്പം ഇപ്പോൾ അവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി അവരുടെ വീട്, അതോടൊപ്പം തന്നെ അതിപ്പോൾ തീരുമാനിക്കേണ്ട കാര്യമല്ല, എങ്കിൽ പോലും അത്തരമൊരു ആശങ്ക സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞാൻ പറഞ്ഞത് കേരളം ദുരന്ത ഘട്ടത്തിൽ കാണിക്കുന്നൊരു മാതൃകയുണ്ട്. അത് ലോകത്തിൽ തന്നെ കേരളം ഒരു മോഡലായി മാറുകയാണ്. അത് പ്രളയത്തിൽ നമ്മൾ കണ്ടു, കോവിഡിൽ നമ്മൾ കണ്ടു, പുത്തുമലയിലും മക്കിമലയിലും ഒക്കെ നേരത്തെ, കവളപ്പാറയിലും ഒക്കെ നേരത്തെ ദുരന്തങ്ങളുണ്ടായപ്പോൾ, പെട്ടിമുടിയിലും ഒക്കെ നേരത്തെ ദുരന്തങ്ങളുണ്ടായപ്പോൾ നമ്മൾ അവതരിപ്പിച്ച ഒരു മോഡലുണ്ട്.
കവളപ്പാറ.
അത് അതിനേക്കാൾ ഗംഭീരമായി നമുക്ക് ഇപ്പോൾ നമ്മുടെ പ്രശ്നം, നമുക്ക് നഷ്ടപ്പെട്ടു കാണാതായി എന്ന് പറയുന്ന അവസാനത്തെ ആളെയും ബന്ധുക്കളുടെ മുമ്പിലേക്ക് എത്തിക്കുക, ഏത് വിധേനയും അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുശേഷം ക്യാമ്പിൽ കഴിയുന്നവർ ഒരു തരത്തിലും ആളുകൾ നഷ്ടപ്പെട്ടവർ പ്രിയപ്പെട്ടവരല്ല. ഞങ്ങളിപ്പോൾ ഇന്നലെ ഞാനും ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസും വാസു മിനിസ്റ്ററും കൂടി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഒരാൾ അയാളുടെ എല്ലാം മറ്റു ബന്ധുക്കളെല്ലാം സമ്പത്തും ആളുകളും എല്ലാം നഷ്ടപ്പെട്ട് ഒരമ്മ, മക്കൾ, അങ്ങനെയുള്ള ചിലരെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവരാരും ഒറ്റയ്ക്കാവില്ല, അവരോടൊപ്പം ഗവൺമെൻറ് പൂർണ്ണമായിട്ടുണ്ടാകും. ഇതിന് രാഷ്ട്രീയത്തിനതീതമായി ഇന്നലെ മന്ത്രിമാരുണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവുണ്ടായിരുന്നു, MLA-മാരുണ്ടായിരുന്നു. ഒരു ടീമായി, ഒരു മനസ്സായി കേരളം അക്കാര്യത്തിൽ പ്രവർത്തിക്കും. മുഖ്യമന്ത്രി തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കും. ഇപ്പോൾ അതിനുള്ള പാക്കേജല്ല. ഇപ്പോൾ ഈ മഴക്കാലത്തും ഒരു അപകടവും വരാത്ത വിധത്തിൽ എത്ര കാലമാണോ കൊണ്ടുപോകേണ്ടത് അത്ര കാലം വരെയും തുടരാവുന്ന വിധത്തിലുള്ള ക്യാമ്പുകളാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താനാകുന്ന അവസാനത്തെ കുട്ടിയെ കണ്ടെത്തുക എന്നുള്ള പ്രയത്നത്തിലാണ് ഇന്ന് കേന്ദ്രീകരിക്കാൻ വേണ്ടി പോകുന്നത്.